നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Laliga യിൽ നടക്കുന്ന ഇരുപത്തിയാറാം റൗണ്ട് പോരാട്ടത്തിൽ വമ്പന്മാരായ Real Madrid കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ സെവിയ്യയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിന് റയലിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിലെ റഫറിയായിക്കൊണ്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് ഡയസ് ഡി മേറയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു വിവാദം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് Real Madrid ടി വിക്കെതിരെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് Sevilla ഇന്നലെ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് റഫറിമാരെ സ്വാധീനിക്കാൻ Real Madrid ടി വി ശ്രമിക്കുന്നു എന്നാണ് ഇവർ ഇപ്പോൾ ആരോപിച്ചിട്ടുള്ളത്. നേരത്തെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ റയലിന്റെ ടി വിക്കെതിരെ ഉയർന്നു വന്നിരുന്നു. സെവിയ്യയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് പരിശോധിക്കാം. റഫറിമാരുടെ വിശ്വാസ്യത തകർക്കുന്ന Real Madrid ടി വിയുടെ ഇത്തരം പ്രവൃത്തിക്കെതിരെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നു. സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷന് ഒരു എഴുതപ്പെട്ട പ്രസ്താവനയുടെ പ്രസ്താവനയിലൂടെ ഞങ്ങൾ ഇത് സ്ഥിരീകരിക്കാൻ ആഗ്രഹിക്കുന്നു. നാളത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഖ്യ റഫറിക്കും അതുപോലെ തന്നെ വാർ റഫറിക്കും നേരെ അവർ അഥവാ Real Madrid ടി വി വഴി ഉപദ്രവങ്ങൾ അഴിച്ചുവിടുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ മത്സരങ്ങളുടെ നിയമം ലംഘിക്കപ്പെടുന്ന പരിധിയിൽ വരുന്നോ എന്ന് അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രതിച്ഛായ തകർക്കാനുള്ള സംഘടിതമായ ഒരു ആക്രമണമാണിത്. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. ഇത് സ്പാനിഷ് ഫുട്ബോളിനും റഫറിമാർക്കും കനത്ത പ്രത്യാഘാതം ചെയ്യും. ഇതാണ് സെവിയ്യയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ ഉള്ളത്. അതായത് റയൽ തങ്ങളുടെ മത്സരങ്ങളിലെ ഓരോ റഫറിമാരെയും മത്സരത്തിന് മുൻപും ശേഷവും കീറി മുറിച്ചുകൊണ്ട് വിശകലനം ചെയ്യാറുണ്ട്. Real Madrid ടി വി വഴിയാണ് ഇത് ചെയ്യാറുള്ളത്. അത് റഫറിമാരെ ദോഷകരമായി ബാധിക്കുന്നു, അവരിൽ വളരെയധികം സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ Sevilla ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റും പരാതിയും ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.